പേരാമ്പ്ര അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുന്നു. മണ്ണുത്തി അങ്കമാലി ദേശീയപാതയിലെ പേരാമ്പ്ര അടിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഒരു വർഷം കൊണ്ട് പണി പൂർത്തീകരിക്കാൻ ലക്ഷ്യമിട്ട് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ 14 മാസം പിന്നിടുമ്പോഴും പൂർത്തിയായിട്ടില്ല. ദേശീയപാതയിലെ പേരാമ്പ്ര പള്ളി ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് ഒന്നര പതിറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. ദേശീയപാത വികസിപ്പിച്ച് നാലുവരിപ്പാതയാക്കി മാറ്റിയതോടെ ഈ ജംഗ്ഷനിൽ റോഡ് മുറിച്ചു കടക്കാനാകാതെ ജനങ്ങൾ ദുരിതത്തിലായതിനെ തുടർന്നാണ് ഇവിടെ അടിപ്പാതയ്ക്കായി മുറവിളി ഉയർന്നത്. പേരാമ്പ്ര സർക്കാർ ആയുർവേദ ആശുപത്രി, സെന്റ് ആന്റണീസ് ദേവാലയം, സെന്റ് ആന്റണീസ് സ്കൂൾ, പുത്തൂക്കാവ് ദേവീക്ഷേത്രം, സരസ്വതി വിദ്യാനികേതൻ സീനിയർ സെക്കൻഡറി സ്കൂൾ, അംഗൻവാടികൾ എന്നിവിടങ്ങളിലേക്കും ചെറുകുന്ന്, പുത്തൂക്കാവ്, തേശ്ശേരി എന്നീ പ്രദേശങ്ങളിലേക്കും പോകുന്ന കുട്ടികളടക്കമുള്ളവർ ജീവൻ പണയം വെച്ചാണ് ഇവിടെ ദേശീയപാത മുറിച്ചു കടന്നിരുന്നത്. ആയുർവേദ ആശുപത്രിയിലേക്കും ആരാധനാലയങ്ങളിലേക്കും വരുന്ന പ്രായമായവരും റോഡ് മുറിച്ചു കടക്കാൻ ഏറെ പ്രയാസപ്പെടേണ്ടി വന്നിരുന്നു. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടുള്ള നിരവധി മരണങ്ങളും ഇവിടെയുണ്ടായി. ഇതേ തുടർന്ന് 13 വർഷം മുൻപ് പേരാമ്പ്ര പൗരസമിതി എന്ന പേരിൽ നാട്ടുകാർ ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് അടിപ്പാതയ്ക്കായി സമരപരിപാടികൾ നടത്തിയിരുന്നു. മാറി മാറി വന്ന ജനപ്രതിനിധികൾ ഈ ആവശ്യം നേടിയെടുക്കാനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിരന്തരം സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. ഒടുവിൽ അടിപ്പാത നിർമ്മാണത്തിന് അനുമതി ലഭിക്കുകയും പ്രാരംഭ നടപടികൾ പൂർത്തീകരിച്ച് 2024 സെപ്റ്റംബർ അവസാനം പണി ആരംഭിക്കുകയും ചെയ്തു. ദേശീയപാത ആറുവരിയാക്കി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പേരാമ്പ്ര അടക്കമുള്ള ഇടങ്ങളിൽ അടിപ്പാത നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ദ്രുതഗതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചെങ്കിലും മഴ തുടങ്ങിയതോടെ പണികൾ മന്ദഗതിയിലായി. സർവീസ് റോഡുകളുടെ ശോച്യാവസ്ഥയും ഗതാഗതക്കുരുക്കും നിർമ്മാണ പ്രവർത്തനങ്ങളെ ബാധിച്ചു. എങ്കിലും മണ്ണുത്തി അങ്കമാലി പാതയിലെ ഇതര അടിപ്പാതകളുടെ നിർമ്മാണവുമായി താരതമ്യം ചെയ്യുമ്പോൾ പേരാമ്പ്രയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ബഹുദൂരം മുന്നിലാണ്. അടിപ്പാതയുടെ പ്രധാന ഭാഗമായ ബോക്സ് നിർമ്മാണം മാസങ്ങൾക്ക് മുൻപേ പൂർത്തീകരിച്ചിരുന്നു. ജനങ്ങളുടെ യാത്രാക്ലേശം കണക്കിലെടുത്ത് ബോക്സിനടിയിലൂടെ താൽക്കാലികമായി ഗതാഗതം അനുവദിക്കുകയും ചെയ്തു. ബോക്സിന് ഇരുവശത്തുമുള്ള അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. 2 മാസങ്ങൾ കൊണ്ട് മുഴുവൻ നിർമ്മാണ ജോലികളും പൂർത്തിയാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.